Hi all, welcome to C C English Hub. നമുക്കിന്ന് present continues tense പഠിക്കാം. എന്താണ് present continues tense? പേര് കേട്ട് ഞെട്ടൊന്നും വേണ്ട കേട്ടോ. present continues tense എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതാണ് present continues tense. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അറ്റ് പ്രസന്റ് now സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് present continues tense എന്ന് പറയുന്നത് നമ്മൾ. ഓക്കെ, അപ്പോൾ ഇപ്പോൾ സംഭവിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നെങ്ങനെ പറയാ? ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അവൾ എഴുതുകയാണ്, അവർ സംസാരിക്കുകയാണ്, നീ കേൾക്കുകയാണ്. അറ്റ് പ്രസന്റ് നിങ്ങൾ എന്താണോ ചെയ്യുന്നത് അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോഴാണ് present continues tense എന്ന് പറയുക. ഓക്കെ, അപ്പൊ നമുക്ക് അതിൻ്റെ ഒരു ഫോർമാറ്റ് ഉണ്ട്, അത് നോക്കാം. ആ രീതിയിലാണ് നമുക്ക് എളുപ്പത്തിൽ കിട്ടും കേട്ടോ. ഫോർമാറ്റ് എന്ന് പറയുന്നത് ആദ്യം സബ്ജക്റ്റ് അല്ലേ? Subject plus is or am or are. Okay, are plus വേർബിന്റെ I N G form. നമ്മൾ പറഞ്ഞല്ലേ നാലാമത്തെ ഒരു ഫോമാണ് വേർബിന്റെ I N G form എന്ന് പറയുന്നത്. കഴിഞ്ഞ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടു നോക്കുക കേട്ടോ. എളുപ്പത്തിൽ പാസ്റ്റ് ടെൻസ് എങ്ങനെയാ പഠിക്കുക എന്നുള്ളത് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. ഓക്കെ, അപ്പോൾ subject plus is or am or are plus വേർബിന്റെ I N G form. ഇതെന്താണ് പ്ലസും മൈനസും ഒക്കെ? മാത്സ് ഇപ്പോഴും ഉണ്ടോ? ഒന്നും ഓർക്കണ്ട, സിമ്പിൾ ആണ്. അതായത് സബ്ജക്റ്റിന്റെ കൂടെ is am R അതിൽ ഏതെങ്കിലും ഒരാൾ വരണം, പിന്നെ വേർബിന്റെ I N G form. ഇതിൽ ആരാണ് വരുന്നത് എന്നുള്ളത് നമുക്ക് ആദ്യം കാണാം. ഓക്കെ, അതിന് മുൻപ് is am ആറിന്റെ അർത്ഥം എന്താണെന്നറിയോ? ആകുന്നു അല്ലെങ്കിൽ ആണ് എന്നാണ് is am R അതിന്റെ അർത്ഥം വരുന്നത്. ആകുന്നു, മലയാളം ആകുന്നു അല്ലെങ്കിൽ ആണ്. ഞാനൊരു ഡോക്ടറാണെന്ന് എങ്ങനെ പറയാ? ഞാനൊരു ഡോക്ടറാണ്, I am a doctor. അവളൊരു കുട്ടിയാണ്, ഷീസ് എ ചൈൽഡ്. ഓക്കെ, അപ്പോ ആണ് അല്ലെങ്കിൽ ആകുന്നു എന്ന് പറയാനാണ് is am R ഉപയോഗിക്കുന്നത്. ഇവിടെ അതെങ്ങനെയാ വരിക എന്ന് നമുക്ക് നോക്കാം. ഈ ആം ആരുടെ കൂടെയാ വരിക എന്നറിയോ? ആം ഐയുടെ കൂടെയാണ് ആം വരിക. I am, ഞാനാകുന്നു. ഓക്കെ, is ആരുടെ കൂടെയാണ് വരിക? He, she, it അല്ലെങ്കിൽ ഒരാളുടെ പേരൊക്കെ പറയുമ്പോൾ ഈസ് ആണ് വരിക. എന്താണ്? ഹി അല്ലെങ്കിൽ ഷീ അല്ലെങ്കിൽ ഇറ്റ് അല്ലെങ്കിൽ ഒരാളുടെ പേര് പറയുമ്പോൾ സിംഗുലർ നെയിം വരുമ്പോൾ, സിംഗുലർ നൗൺ വരുമ്പോൾ എന്ത് വരും? ഈസ് വരും കേട്ടോ. ഇനി ആർ ആരുടെ കൂടെ വരിക? ഇത് നമുക്ക് ഒരുപാട് പേർക്ക് ഇത് അറിയാവുന്ന കാര്യമാണ് കേട്ടോ, എങ്കിലും പറയുകയാണ്, കാരണം അറിയില്ലാത്തവരുണ്ടെങ്കിലോ. ആർ ആരുടെ കൂടെയാണ് വരിക? ആറ് വരിക യു, ദേ, വി അല്ലെങ്കിൽ പ്ലൂറൽ നൗണിന്റെ കൂടെയും എന്ത് വരും? ആറ് വരും. അപ്പോൾ is am R ആണ് അല്ലെങ്കിൽ ആകുന്നു എന്ന് പറയാൻ ഉപയോഗിക്കുന്നു. ഇനി വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം? സെന്റൻസ് കൺസ്ട്രക്ഷനിലേക്ക് പോവാം. ഞാൻ പഠിക്കുകയാണ് എന്നെങ്ങനെ പറയാ? നമുക്കറിയാം ഐയുടെ കൂടെ ആരാണ് വരിക? ഐയുടെ കൂടെ ആം ആണ് വരിക കേട്ടോ. ഞാൻ പഠിക്കുകയാണ്, I am. I am പഠിക്കുക എന്നെങ്ങനെ പറയും? സ്റ്റഡി അല്ലെ? I am Studying. വേർബിന്റെ I N G form, I am studying. അവൾ ഉറങ്ങുകയാണ് എന്നെങ്ങനെ പറയും? അവൾ ഉറങ്ങുകയാണ്. അവൾ എന്നിങ്ങനെ പറയും? ഷീ. അവൾ ഉറങ്ങുകയാണ്. She is sleeping. ഉറങ്ങുക, സ്ലീപ്പ് അല്ലെ? She is sleeping. Okay, ഇതൊക്കെ എന്താണ്? നൗ, ഇപ്പോ നടക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. അവൾ ഉറങ്ങുകയാണ്. ഇനി ഞങ്ങൾ ഫുട്ബോൾ കളിക്കുകയാണ്. ഞങ്ങൾ ഫുട്ബോൾ കളിക്കുകയാണ്. ഞങ്ങൾ എന്നിങ്ങനെ പറയും? ഞങ്ങൾ അല്ലെങ്കിൽ നമ്മൾ, വി. വി ആർ കളിക്കുക എന്നെങ്ങനെ പറയാ? Play. We are playing football. You got it? Simple അല്ലേ? അപ്പോൾ ഒരു കാര്യം, ഇപ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി നമ്മൾ present continues tense ഉപയോഗിക്കും. അതിന്റെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് സബ്ജക്റ്റിന്റെ കൂടെ is, am, R, പിന്നെ വേർബിന്റെ I N G form, is അല്ലെങ്കിൽ ആം അല്ലെങ്കിൽ ആർ വരും. ഓക്കെ, അപ്പോൾ അത് ആരൊക്കെയാണ് എവിടെയൊക്കെയാണ് വരിക എന്നുള്ളത് നമ്മളിപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വീഡിയോ മുൻപത്തെ വീഡിയോസ് കാണാത്തവരാണെങ്കിൽ മുൻപത്തെ വീഡിയോസ് കാണാം. സിമ്പിളായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാം. Basic മുതൽ ഇംഗ്ലീഷ് പഠിക്കാം. ഏജോ ക്വാളിഫിക്കേഷനോ ഒരു പ്രശ്നമല്ല. സി സി ഇംഗ്ലീഷ് ഹബിൽ. Thank you for watching.